ഇന്ന് മെയ് 5 ലോക കൈ ശുചിത്വ ദിനമായി ആചരിച്ചു വരുന്നു. നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ നമ്മൾ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന, ഇപ്പോൾ കണ്ടുവരുന്ന ഒരു അസുഖമാണ് മഞ്ഞപ്പിത്തം അഥവാ വൈറൽ ഹെപ്പറ്റൈറ്റിസ്. മഞ്ഞപ്പിത്തം മാത്രമല്ല, വരും ദിവസങ്ങളിൽ മഴ പെയ്തു തുടങ്ങുമ്പോൾ ഒരുപാട് പകർച്ചവ്യാധികൾ ഉണ്ടായേക്കാം. ഈ പകർച്ചവ്യാധികളെല്ലാം തന്നെ ഒരാളിൽ നിന്നും മറ്റൊരാളിലേക്ക് പകരുന്നത് കൈകളിലൂടെയാണ്. കൈകളുടെ ശുചിത്വം പ്രോപ്പറായിട്ട് നമ്മൾ പാലിച്ചു കഴിഞ്ഞാൽ ഈ പകർച്ചവ്യാധികൾ ഒരു പരിധിവരെ നമുക്ക് തടയാം. ഈ ലോക കൈ ശുചിത്വ ദിനത്തിൽ തന്നെ എങ്ങനെയാണ് കൈ കഴുകേണ്ടതെന്നും എപ്പോഴൊക്കെയാണ് കൈ കഴുകേണ്ടതെന്നും നമുക്ക് നോക്കാം. എപ്പോഴൊക്കെയാണ് കൈകൾ കഴുകേണ്ടത്? പൊതുസ്ഥലങ്ങളിൽ പോയി വന്നാൽ ഉടനെ തന്നെ കൈകൾ സോപ്പിട്ട് കൈ കഴുകുക. ഓരോ മലമൂത്ര വിസർജനത്തിന് ശേഷവും കൈകൾ സോപ്പിട്ട് കൈ കഴുകുക. ആഹാരം കഴിക്കുന്നതിന് മുമ്പും ശേഷവും കൈകൾ നന്നായി വൃത്തിയാക്കുക. എപ്പോഴൊക്കെയാണോ കൈകൾ വൃത്തിഹീനമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നത് ആ സമയത്തെല്ലാം കൈകൾ നന്നായി സോപ്പിട്ട് കൈ കഴുകുക. ഇനി എങ്ങനെയാണ് കൈകൾ കഴുകേണ്ടതെന്ന് നോക്കാം. കൈ കഴുകാനും ചില രീതികളുണ്ട്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. കൈകൾ നനയ്ക്കുക. അതിനുശേഷം സോപ്പ് ഉപയോഗിച്ച് കൈകൾ തമ്മിൽ നന്നായി ഉരസുക. വലത് കൈ ഇടത് കൈകളുടെ മുകളിലും ഇടത് കൈ വലത് കൈകളുടെ മുകളിലും വെച്ച് നന്നായി വിരലുകൾക്കിടയിലും ഈ ഒരു പ്രതലത്തിലും നന്നായി ക്ലീൻ ചെയ്യുക. അതിനുശേഷം വിരലുകൾ തമ്മിൽ കോർത്തിണക്കി വിരലുകൾക്കിടയിൽ നന്നായി ഉരസി വൃത്തിയാക്കുക. മുഷ്ടി പോലെ ചുരുട്ടി നക്കിൾസ് ഭാഗങ്ങളിൽ ഈ ഒരു ഭാഗത്ത് നന്നായി ഉരസി കഴുകുക. അപ്പവിരൽ കുത്തനെ പിടിച്ച് ഈ ഒരു പോർഷൻ നന്നായി റൊട്ടേറ്ററി മൂവ്മെന്റിൽ നന്നായി വൃത്തിയാക്കുക. ഇടത് കൈയിലെ വിരലുകളുടെ അഗ്രഭാഗം ഉപയോഗിച്ച് വലത് കൈയിലെ ഉള്ളം കൈയിലും വലത് കൈയിലെ വിരലുകളുടെ അഗ്രഭാഗം ഉപയോഗിച്ച് ഇടത് കൈയിലെ ഉള്ളം കൈയിലും നന്നായി ഉരസി വൃത്തിയാക്കുക. അവസാനം വാച്ച് കെട്ടുന്ന റിസ്റ്റ് ഏരിയയിൽ നന്നായി സോപ്പ് ഉപയോഗിച്ച് ക്ലീൻ ചെയ്യുക. ഫലപ്രദമായി കൈ കഴുകൂ, ആരോഗ്യത്തോടെ ജീവിക്കൂ.